devil's kitchen അല്ലെങ്കിൽ guna caves എന്നറിയപ്പെടുന്ന ഈ സ്ഥലം India യിലെ തമിഴ്നാട്ടിലെ kodaikanal ഇൽ സ്ഥിതി ചെയ്യുന്നു. ആദ്യം ചെകുത്താൻ്റെ അടുക്കളയെന്നും പിന്നീട് guna caves എന്നും അറിയപ്പെട്ട അപകടങ്ങൾ പതിയിരിക്കുന്ന ഗുഹ ഇപ്പോൾ Malayalam കളെ ത്രില്ലടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. manjummel boys എന്ന പുതിയ സിനിമയാണ് guna കേവ്സിനെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കിയത്. മണ്ണിന് മുകളിൽ പൈൻ മരങ്ങളുടെ വേരുകൾ അസാധാരണമാം വിധം ചുറ്റിപ്പടർന്ന് കിടക്കുന്ന കാഴ്ചയിലൂടെയാണ് guna caves അതിൻ്റെ കാഴ്ചകളിലേക്കുള്ള കവാടം തുറക്കുന്നത്. ചെകുത്താൻ്റെ അടുക്കളയിൽ വാരി വലിച്ചിട്ടിരിക്കുന്ന വിറകുകൾ എന്നാണ് പൈൻ മരത്തിൻ്റെ വേരുകളെ സഞ്ചാരികൾ വിളിക്കുന്നത് പോലും. മൂന്ന് ഭീമാകാരമായ പാറക്കെട്ടുകളിലെ നിലവറ പോലെയാണ് അതിൻ്റെ ഘടന. പടുകൂറ്റൻ മരങ്ങൾക്കൊപ്പം ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങളുണ്ടാക്കി സദാ പാറിപ്പറക്കുന്ന നരിച്ചീറുകൾ ഗുഹയുടെ ഭീകരത കൂട്ടുന്നു. അതിനകത്തേക്കുള്ള യാത്ര അത്രമേൽ സാഹസികമാണ്. കാലൊന്ന് തെറ്റിയാൽ, കൈയൊന്ന് വഴുതിയാൽ താഴെ കാത്തിരിക്കുന്നത് അഗാധമായ മലനിരയാണ്. അതിനുള്ളിൽ വീണുപോയവരാരും രക്ഷപ്പെട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അതിനകത്തേക്ക് വീണുപോയവരുടെ മൃതശരീരം പോലും പിന്നീട് ലഭിക്കാറില്ല. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ് കാടിനുള്ളിൽ മറഞ്ഞുകിടന്നിരുന്ന ഗുഹയെ കണ്ടെത്തിയതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. kodaikanal സന്ദർശനത്തിനിടെ കാടിനുള്ളിൽ അസാധാരണമായ ശബ്ദങ്ങൾ കേട്ടെത്തിയ ബ്രിട്ടീഷുകാരനായ ബി എസ് വാർഡാണ് മറഞ്ഞിരുന്ന ഗുഹ ആദ്യമായി കണ്ടെത്തിയതത്രേ. കാട് വെട്ടിത്തെളിച്ച ബ്രിട്ടീഷുകാർ ഒരാൾക്കു മാത്രം സഞ്ചരിക്കാവുന്ന പാതയിലൂടെ ഏറെ സഞ്ചരിച്ചു. പതിയെ അതിനുള്ളിലെ ജീവവായു കുറയുന്നത് തിരിച്ചറിഞ്ഞതോടെയാണ് സംഘം യാത്ര അവസാനിപ്പിച്ചത്. വീണ്ടും കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് സഞ്ചാരികൾ ഗുഹ കാണാനായി എത്തിത്തുടങ്ങിയത്. ഗുഹയ്ക്കുള്ളിലെ നരിച്ചീറുകൾ സൃഷ്ടിക്കുന്ന ഭീകരാന്തരീക്ഷമായിരിക്കാം ഇതിനെ ചെകുത്താൻ്റെ അടുക്കളയാക്കി മാറ്റിയതെന്നാണ് കരുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ kamalahasan നായകനായ guna എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഗുഹയിൽ പൂർത്തിയാക്കിയതോടെ ഗുഹ കൂടുതൽ പ്രശസ്തമായി. ഗുഹയ്ക്കുള്ളിൽ ചിത്രീകരിച്ച കൺമണി അൻപോടു കാതലൻ എന്ന് തുടങ്ങുന്ന ഗാനം സൂപ്പർ ഹിറ്റായതോടെ ഗുഹയുടെ തലവിധി തന്നെ അപ്പാടെ മാറി. അന്നു മുതൽ സഞ്ചാരികളെ ഭയപ്പെടുത്തുന്ന ചെകുത്താൻ്റെ അടുക്കള എന്ന പേര് മാഞ്ഞ് പകരം അവിടെ guna caves എന്ന പേരും സ്ഥാനം പിടിച്ചു. പേര് മാറ്റിയെങ്കിലും മനോഹാരിതയ്ക്കൊപ്പം ഗുഹ ഒളിപ്പിച്ചു വച്ചിരുന്ന അപകടങ്ങൾ അതുപോലെ തന്നെ തുടർന്നിരുന്നു.
സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് മീറ്ററോളം ഉയരത്തിലാണ് ഗുഹ. മുകളിൽ നിന്ന് വീണാൽ പൊടി പോലും ബാക്കി കാണില്ല. സഞ്ചാരികൾ ഏറിയതോടെ ഗുഹയുടെ അപകടമേറിയ ഇടങ്ങളിലേക്കു സാഹസിക യാത്ര നടത്താനും ചിലർ ഒരുങ്ങി. ചിലർ ജീവനൊടുക്കാനുള്ള ഇടമായി ഗുഹയെ മാറ്റി. അതോടെ സർക്കാർ ഇടപെട്ട് ഗുഹയിലേക്കുള്ള സഞ്ചാരികളുടെ പ്രവേശനം തടഞ്ഞു. പിന്നെ ഏറെക്കാലം കഴിഞ്ഞ് ഗുഹയിലെ അപകടമേറിയ ഇടങ്ങളെല്ലാം വലിയ ഇരുമ്പു കമ്പികൾ കൊണ്ടുള്ള വേലി കൊണ്ട് അടച്ചുപൂട്ടിയതിനു ശേഷമാണ് സഞ്ചാരികൾക്കായി ഗുഹ വീണ്ടും തുറന്നുകൊടുത്തത്. അപകടമേറിയ ഇടങ്ങളിലേക്ക് പ്രവേശനമില്ലെങ്കിലും നിരവധി പേരാണ് ഗുഹ കാണാനായി ഇപ്പോഴും അവിടേക്ക് എത്താറുള്ളത്.